ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഗയുടെ പ്രസവം കഴിഞ്ഞ ശേഷം റൂമിലേക്ക് മാറ്റിയപ്പോൾ കാർത്തിക് പോയിട്ട് വൈഗയെ കാണാൻ വേണ്ടി ചെല്ലാണ് കേട്ടോ. എന്നിട്ട് വൈഗയോട് നല്ല സ്നേഹത്തോടു കൂടിയിട്ട് വൈഗയെ സോപ്പിട്ട് കൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞെവിടെ കാർത്തി എന്നൊക്കെ വൈഗ ചോദിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരും, കുഞ്ഞ് ഇൻക്യുബേറ്ററിലാണ് എന്ന കാര്യം പറയാണ്. എന്നിട്ട് വൈഗ ചോദിക്കുകയാണ് കേട്ടോ, കാർത്തികിനോട് ചോദിക്കുകയാണ്, അല്ല എനിക്ക് വേദന വന്ന സമയത്ത് അവിടെ വേലക്കാരി ജാനു ഉണ്ടായിരുന്നു. അവൾ കാർത്തിക്കിന് ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ടാണ് താഴേക്ക് പോയത്. പക്ഷേ എനിക്ക് ബോധം പോകുന്നവരെയും തിരിച്ച് ജാനു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത്, എന്നെ ആരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് എന്ന് കാർത്തികിനോട് ചോദിക്കുമ്പോൾ കാർത്തിക് പറയാണ്, വലിയൊരു കള്ളം തന്നെയാണ് കേട്ടോ പറയുന്നത്. കാർത്തിക് പറയാണ്, ഞാനാണ് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. വേലക്കാരി ജാനുവിന് എനിക്ക് ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ കയറിയ സമയത്ത് ആരോ പുറത്ത് നിന്ന് പൂട്ടിയിട്ടേക്കായിരുന്നു എന്ന് പറയൂട്ടോ. കതക് കുറ്റിയിട്ടേക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ആര് ആരാ അത് ചെയ്തത് എന്നങ്ങ് വൈഗ ചോദിക്കുമ്പോൾ, ഞാൻ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ നിന്നും സുന്ദരി ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു, അവളായിരിക്കും എന്നുള്ള കളവങ്ങ് പറയാൻ കേട്ടോ. അത് കേട്ടപ്പോൾ വൈഗയ്ക്ക് നല്ല ദേഷ്യം വരിക കേട്ടോ. ആ അവൾ അങ്ങനെ ചെയ്യും, ആ സുന്ദരി അങ്ങനെ ചെയ്യും, അവൾക്ക് ഞാൻ എൻ്റെ പ്രസവം നടക്കുന്നത് തീരെ ഇഷ്ടമല്ല, ഞാനും എൻ്റെ കുഞ്ഞും മരിക്കണം എന്ന് തന്നെയാണ് അവളുടെ ആഗ്രഹം എന്നങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ കാർത്തിക്കിന് നല്ല സന്തോഷമാവാൻ കേട്ടോ. ആ വൈഗയ്ക്ക് സുന്ദരിയോട് കടുത്ത ദേഷ്യം തന്നെയാണ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് വൈഗ ചോദിക്കുകയാണ്, അല്ല അമ്മ വന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അമ്മയും സുന്ദരിയും ഒന്നും നിന്നെ ഹോസ്പിറ്റലിലാക്കിയ ശേഷം ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല എന്നുള്ള കളവ് വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികിൻ്റെ ഈ ഒരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ വൈഗ അതൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. കാർത്തിക് ഇത്രയും വലിയ നുണയൊക്കെ പറയുമ്പോൾ വൈഗ അതെല്ലാം വിശ്വസിക്കുകയാണ്. എന്നിട്ട് കാർത്തിക് ഇങ്ങനെ മനസ്സുകൊണ്ട് തന്നെ ചിരിക്കുകയാണ് കേട്ടോ. വൈഗയെ എനിക്ക് തന്നെ ഞാൻ പറയുന്നതെല്ലാം വിശ്വസിച്ച് വൈഗ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് വൈഗ കാർത്തികിന് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. Thanks, എന്നെ ഇത്രയും അധികം സംരക്ഷിക്കുന്നതിന്, എനിക്ക് ആരുമില്ലാതിരുന്നിട്ട് പോലും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന് എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക് പറയണേ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് വൈഗ, നീ ഇല്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല, അതിനു വേണ്ടി നിൻ്റെ കൂടെ ആരുമില്ലെങ്കിലും ഈ കാർത്തിക് മരണം വരെയും ഉണ്ടാകും എന്നൊക്കെ അങ്ങ് പറയാണ്. പിന്നീട് അവിടേക്ക് വൈഗയുടെ ഫ്രണ്ടായ ഡോക്ടർ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, വൈഗ എങ്ങനെയുണ്ട്? ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ എന്നങ്ങ് പറയട്ടോ. കുഞ്ഞെവിടെ, കുഞ്ഞിനെ എന്താ കൊണ്ടുവരാത്ത, ഇപ്പോൾ കൊണ്ടുവരും എന്ന് പറയട്ടോ ഡോക്ടർ. എന്നിട്ട് പറയാണ്, thanks ഡാ എന്ന് പറയുമ്പോൾ, എന്തിനാ നീ എന്നോട് thanks പറയുന്നത്? അല്ല, എന്നെ ആരും ഇല്ലാഞ്ഞിട്ട് പോലും നീ എന്നെ സംരക്ഷിച്ച് നിർത്തി എൻ്റെ എല്ലാ കാര്യങ്ങളും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നതിന് ആര് പറഞ്ഞു നിനക്കാരുമില്ല, ഇവിടെ ഇത്രയും നേരം സുന്ദരിയും നിൻ്റെ അമ്മയും ഉണ്ടായിരുന്നല്ലോ, അവരിതാ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യാൻറ്റീനിലേക്ക് പോയതുള്ളൂ എന്ന് പറയുമ്പോൾ ഡോക്ടർ അത് പറഞ്ഞാലും അത് വൈഗ വിശ്വസിക്കില്ല കേട്ടോ. കാർത്തിക് തന്നെ ആദ്യം തന്നെ ഇത്രയും വലിയൊരു കളവ് പറഞ്ഞപ്പോൾ അതായിരിക്കും കേട്ടോ വൈഗ വിശ്വസിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നൊരു കേട്ട ഭാവം പോലും നടിക്കാതെ വൈഗ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഡോക്ടർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ, ആ ഇവൻ എന്തോ കുത്തിത്തിരിപ്പ് ഒപ്പിച്ചിട്ടുണ്ട്, ഇവൻ എന്തോ വൈഗയോട് വലിയൊരു കളവ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാവുക കേട്ടോ. എന്നിട്ട് വൈഗയോട് പറയാൻ, ഇപ്പോൾ നിന്നോട് ഞാൻ എന്ത് പറഞ്ഞാലും വൈഗ നിനക്കത് നിൻ്റെ ചെവിയിൽ അങ്ങ് കയറില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിൻ്റെ ശാരീരികമായിട്ടുള്ള ഈ പ്രശ്നത്തിൽ ഈ ഒരു സമയത്ത് നിന്നോട് ഞാൻ എല്ലാ സത്യങ്ങളും പറയുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് പോവുകയാണ്, എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഞാൻ അവിടേക്ക് പോവുകയാണ്, പിന്നീട് നിന്നോട് എല്ലാ കാര്യവും സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ ഡോക്ടർ. അപ്പോൾ കാർത്തിക് മനസ്സിൽ കരുതാണ്, ഇയാൾ സത്യങ്ങളൊന്നും പറയാഞ്ഞത് വലിയ ഒരു ഭാഗ്യം തന്നെ, എന്നെ ദൈവം രക്ഷിച്ചു എന്ന് മനസ്സുകൊണ്ട് തന്നെ കാർത്തിക് മനസ്സിലിങ്ങനെ പറയണ്ട, അല്ലെങ്കിൽ വൈഗ ഇപ്പോൾ തന്നെ എല്ലാ സത്യവും മനസ്സിലാക്കിയേനെ മനസ്സിലിങ്ങനെ കാർത്തിക് പറയണം കേട്ടോ. എന്നിട്ട് വൈഗ കാർത്തികിനോട് ചോദിക്കുന്നുണ്ട്, വേലക്കാരി ജാനുവിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, ഇല്ല ഒരു കുഴപ്പവുമില്ല, അവൾ ഇവിടേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ കാർത്തിക് പറയണം, ഇല്ല അവളോട് ഞാൻ വരണ്ട എന്നാണ് പറഞ്ഞത് എന്ന് പറയട്ടെ. അപ്പോൾ സുന്ദരിയെയും കൂട്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്നുള്ള സത്യമൊന്നും കാർത്തിക് വൈഗയോട് പറയില്ല കേട്ടോ. അപ്പോൾ സുന്ദരി ആവൂട്ടോ കാർത്തികിന് ഫോൺ വിളിച്ചിട്ട് വൈഗയ്ക്ക് സുഖമില്ലാത്ത കാര്യം പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടാവുക. വൈഗയ്ക്ക് വേദന വന്ന് സഹിക്കാൻ പറ്റാതെ എല്ലാം വൈഗ ബോധം കെട്ട് വീണ് കിടക്കുക കേട്ടോ സുന്ദരി കയറി വരുന്ന സമയത്ത്. പക്ഷേ ആ കാര്യമൊന്നും തന്നെ കാർത്തിക് സുന്ദരിയാണ് എന്നെ വിളിച്ചത് എന്നുള്ള കാര്യവും സുന്ദരിയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യവും ആ സത്യങ്ങളൊന്നും കാർത്തിക് വൈഗയോട് പറയാതെ അതെല്ലാം മറച്ചു വെച്ചിട്ട് വൈഗയ്ക്ക് സുന്ദരിയോടും സ്വന്തം അമ്മയോടും ദേഷ്യവും വെറുപ്പും വരുത്തിക്കുകയാണ് കേട്ടോ. പിന്നീട് അവിടേക്ക് വൈഗയുടെ അമ്മ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മോളെ നിനക്ക് സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പം എങ്ങനെയുണ്ട് ഡെലിവറി കഴിഞ്ഞ ശേഷം എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴും വൈഗ നല്ല ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെ അമ്മയോടങ്ങ് പെരുമാറട്ടോ. എന്തിനാ അമ്മ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നു എന്ന്, മോളെ മോളെ നീ എന്താ ഈ പറയുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈഗയുടെ അമ്മയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ, കാർത്തിക് എന്തൊക്കെയോ കുത്തിത്തിരിപ്പ് എൻ്റെ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവാണ്, എല്ലാ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ വൈഗയുടെ അമ്മയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. നീ എന്താ മോളെ ഈ പറയുന്നത്, അമ്മ അധികമൊന്നും സംസാരിക്കണ്ട എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വൈഗയുടെ അമ്മ ഇങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ വൈഗ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാതെ, അമ്മയോടല്ലേ ഇവിടുന്ന് പോവാൻ വേണ്ടി പറഞ്ഞത്, എന്നെയും എൻ്റെ കുഞ്ഞിനെയും അമ്മ ഇനി കാണണ്ട, ഞങ്ങളെ തേടി അമ്മ ഇനി വരികയും വേണ്ട, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മകളില്ലെങ്കിൽ എനിക്ക് അമ്മയെയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ അങ്ങ് വേദനിപ്പിച്ച രീതിയിലാണ് കേട്ടോ വൈഗ വൈഗയുടെ അമ്മയോട് പെരുമാറുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വൈഗയുടെ അമ്മയ്ക്ക് നല്ല വിഷമം വരികയാണ് കേട്ടോ. എൻ്റെ മോള് ഇത്രയ്ക്കധികം ഇവൻ മാറ്റിയെടുത്തല്ലോ, അവളതെല്ലാം വിശ്വസിച്ചല്ലോ, ഇവൻ പറയുന്ന കെട്ടുകഥകളെല്ലാം ഇവൾ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു വിഷമം വൈഗയുടെ അമ്മയ്ക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് കാർത്തികിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികാണെങ്കിൽ ഒരു പുച്ഛഭാവത്തിൽ ഒരു കളിയാക്കിയ രീതിയിൽ ഇങ്ങനെ വൈഗയുടെ അമ്മേനെ ഇങ്ങനെ നോക്കുകയാണ്. നിങ്ങളുടെ മകൾ ഞാൻ പറയുന്നതെല്ലാം വിശ്വസിച്ചു, നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ സുന്ദരിയെയും എല്ലാം ഇവളിൽ നിന്ന് ഞാൻ അകറ്റി എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ കാർത്തിക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിഷമിച്ചുകൊണ്ട് തന്നെ വൈഗയുടെ അമ്മ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് സുന്ദരി വൈഗയുടെ അമ്മക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തായി വൈഗ മാഡത്തിനെ റൂമിലേക്ക് കൊണ്ടുവന്നു, എന്തായി കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ സുന്ദരി ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും വൈഗയുടെ അമ്മയ്ക്ക്. അപ്പോൾ വൈഗയുടെ അമ്മയാണെങ്കിലോ മോളിങ്ങനെ ഒരു രീതിയിൽ പെരുമാറിയത് കൊണ്ട് തന്നെ വൈഗയുടെ അമ്മ വിഷമിച്ചുകൊണ്ട് തന്നെ ആവും കേട്ടോ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടാവുക. അപ്പോൾ സുന്ദരി ഫോൺ വിളിക്കുന്ന സമയത്ത് വൈഗയെ എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ കാർത്തിക് ഇങ്ങനെ ഇല്ലാ കഥകൾ എൻ്റെ മോളോട് പറഞ്ഞു കൊടുത്ത് അതെല്ലാം വിശ്വസിച്ചിട്ടുണ്ട് വൈഗ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ സുന്ദരി സുന്ദരിയുടെ അമ്മേനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിക്ക് സുന്ദരിയെ വൈഗയ്ക്ക് അത്രയ്ക്കധികം വെറുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സുന്ദരി വൈഗയുടെ റൂമിലേക്ക് കയറില്ല കേട്ടോ, പുറത്ത് തന്നെ നിൽക്കാവും. വൈഗയെ കാണാതെ ഇങ്ങനെ കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ കാണാതെ നോക്കിയിട്ട് ഇങ്ങനെ സുന്ദരി ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കാവും കേട്ടോ. അപ്പോൾ സുന്ദരിയുടെ അമ്മ അകത്തേക്ക് അങ്ങ് കയറി ചെല്ലണം. അപ്പോൾ സുന്ദരിയുടെ അമ്മയെ കണ്ടപ്പോൾ വൈഗ നല്ലപോലെ തന്നെ അവരോട് പെരുമാറണം കേട്ടോ. എന്നിട്ട് സുന്ദരിയുടെ അമ്മ കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ നോക്കുകയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുന്ദരിയുടെ അമ്മയോട് വൈഗ നല്ല രീതിയിൽ തന്നെ പെരുമാറണം കേട്ടോ. എന്നിട്ട് സുന്ദരിയുടെ അമ്മ ആ കുഞ്ഞിന് ഒരു സമ്മാനമായിട്ട് തന്നെ ഒരു മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈഗയ്ക്ക് അത് നല്ല സന്തോഷമാവാണ്. ആരുമില്ലാത്ത എനിക്ക് സുന്ദരിയുടെ അമ്മ തന്നെ സ്വന്തം അമ്മയെ പോലെ തന്നെ എൻ്റെ കുഞ്ഞിന് വന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം സുന്ദരിയുടെ അമ്മ ചെയ്തപ്പോൾ വൈഗയ്ക്ക് അങ്ങനെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് സുന്ദരി പുറത്ത് നിന്നിങ്ങനെ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ സുന്ദരിക്ക് നല്ല സന്തോഷമാവുകയാണ് അമ്മ കുഞ്ഞിനെ കഴുത്തിൽ ആ ഒരു മാല ഇട്ട് കൊടുക്കുന്നതും കുഞ്ഞിനെ ഉമ്മ വെക്കുന്നതൊക്കെ കാണുമ്പോൾ സുന്ദരിക്ക് നല്ല സന്തോഷമാവുകയാണ്. വൈഗയ്ക്കും നല്ലൊരു സന്തോഷമാവാണ് കേട്ടോ സുന്ദരിയുടെ അമ്മ അങ്ങനെ പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് കാർത്തിക് ആകെ ഇങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാർത്തിക് ഇങ്ങനെയൊന്നും ആവില്ല സുന്ദരിയുടെ അമ്മ പെരുമാറുക എന്നാവും കേട്ടോ മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക. ദേഷ്യത്തോട് കൂടിയിട്ടാവും വരിക എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാവും കേട്ടോ കാർത്തിക് നിന്നിട്ടുണ്ടാവുക. പക്ഷേ സുന്ദരിയുടെ അമ്മ ഇത്രയ്ക്കധികം സ്നേഹത്തോടു കൂടി പെരുമാറിയത് കണ്ടപ്പോൾ കാർത്തിക് തന്നെ ആകെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ.